ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയൊരു ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. വിത്തിൻ 2 വീക്കേ ആയിട്ടുള്ളൂ. നിങ്ങളുടെ സഹകരണം ഈ ചാനലിന് ഉണ്ട്. ഞങ്ങളതിന് നന്ദി പറയുകയാണ്. വീണ്ടും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ യുകെയിൽ നിന്നും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. ഇതൊരു ഫാമിലി വ്ളോഗാണ്. പക്ഷേ ഫാമിലിയെ സംബന്ധിക്കുന്ന എമിഗ്രേഷൻ വിഷയങ്ങളും നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കറിയാം, യുകെയിൽ ഇന്ന് ഒരുപാട് എമിഗ്രേഷൻ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ പ്രധാനമായിട്ടും അതിന്റെ എല്ലാ അപ്ഡേഷൻസും പറയുവാനായിട്ടല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾക്ക് പല ചാനലുകൾ വഴി അറിയാൻ സാധിക്കുന്നതാണ് എന്ന് എനിക്കറിയാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം ഇതിലുള്ളത് കൊണ്ടാണ് ഈ എമിഗ്രേഷൻ വിഷയം ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പല എമിഗ്രേഷൻ വിഷയങ്ങളും ഒരു കുടുംബത്തെ സാമ്പത്തികമായും മാനസികമായൊക്കെ ബാധിക്കുന്നു എങ്കിൽ അത് ഈ ചാനലിൽ ഉൾപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ജൂലൈ മാസം 22-ന് UK government പുറപ്പെടുവിച്ച പുതിയ നിയമങ്ങൾ നിങ്ങളെല്ലാവരും അവരുടെ സൈറ്റിൽ കയറി അറിയണം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടില് ഇപ്പോഴും ഇത് അറിയില്ലാത്ത ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. UK updations അറിയുന്ന ഒരുപാട് ആളുകളുണ്ട് എങ്കിലും സാധാരണക്കാരായിട്ടുള്ള പലരും ഈ അപ്ഡേഷൻസ് അറിയാതെ പിന്നെയും യുകെയുടെ പേര് പറഞ്ഞ് നമ്മുടെ നാട്ടിലുള്ള ചില കിങ്കരന്മാർ നിങ്ങളുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് സാധാരണക്കാരന്റെ ചാനലാണ്. വൈറ്റ് പേപ്പർ അനുസരിച്ചുള്ള പുതിയ നിയമത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് സ്കിൽ കാറ്റഗറീസ് എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. അത് വിശദമായിട്ട് പിന്നീട് ആവശ്യമെങ്കിൽ നമുക്ക് സംസാരിക്കാം. പക്ഷെ കെയറിംഗ് ഇൻഡസ്ട്രിയിലെ ചേഞ്ചസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ഇനി ആർക്കും ഇന്ത്യയിൽ എന്ന് മാത്രമല്ല, ഒരു രാജ്യത്ത് നിന്നും യുകെയിലേക്ക് കെയറർ, സീനിയർ കെയറർ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി വിസ ലഭിക്കുക സാധ്യമല്ല. അതാണ് പുതിയ അപ്ഡേറ്റ്. അതായത് നിങ്ങളോട് ആരെങ്കിലും ഇനി യുകെയിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് സമീപിച്ചാൽ അത് ഫേക്ക് ആയിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയണം. ഒരിക്കൽ പോലും നിങ്ങൾക്ക് യുകെയിൽ ഇനി കെയറർ, സീനിയർ കെയറർ വിസയിൽ വരാൻ കഴിയില്ല എന്നുള്ള നിയമമാണ് യുകെ ഗവൺമെന്റ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി യുകെയിൽ കൊണ്ടുവരാമെന്ന് ആരെങ്കിലും പറഞ്ഞ് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ആ വ്യക്തിയെയോ ആ സ്ഥാപനത്തിനെയോ പോയി കണ്ട് അവരോട് പണം തിരിച്ചു വാങ്ങിക്കണം. കാരണം ഇനി ഗവൺമെന്റ് ഒരു ഓർഡർ പുറപ്പെടുവിക്കുന്നത് വരെ കെയററായിട്ടോ സീനിയർ കെയററായിട്ടോ ഒരു രാജ്യത്തു നിന്നും ഇങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല എന്നുള്ള നിയമത്തിന്റെ വ്യവസ്ഥ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ, ഞങ്ങളിവിടെ യുകെയിൽ താമസിക്കുമ്പോൾ ഞങ്ങളത് കണ്ടിട്ടുള്ളതായതുകൊണ്ടാണ് സങ്കടത്തോടുകൂടി ഞാനിത് പറയുന്നത്. കാരണം ഒരുപാട് ആളുകൾ വഞ്ചിക്കപ്പെട്ട് യുകെയിൽ ഇന്നും നിലനിൽക്കുന്നു, അല്ലെങ്കിൽ യുകെയിൽ ഉണ്ട് എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് അവരെ ഈസി ആയിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള ചില കിങ്കരന്മാർ പറ്റിക്കുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, യുകെയിൽ സാധാരണ രീതിയിൽ കഴിഞ്ഞ മാസം വരെ വിസയ്ക്ക് ആപ്ലിക്കേഷൻ വെക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഗവൺമെന്റ് ഇവിടെ ഓവറായിട്ടുള്ള എമിഗ്രേഷൻസ് വന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടും ലീഗലായിട്ട് നമ്മളെപ്പോലെ വന്നിട്ടുള്ളവരെയും സംബന്ധിച്ച് ഇവരുടെ കണക്കുകൾ അനുസരിച്ച് ഓവർ എമിഗ്രേഷൻ ആയതുകൊണ്ട് ഇവിടെ ഗവൺമെന്റ് ഇപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എമിഗ്രേഷൻ റൂളുകളാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾ സാധാരണക്കാരിലേക്ക് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യണം. ഒരിക്കലും ഇനി നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. യുകെയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരാൾ പോലും നിങ്ങളുടെ സമ്പാദ്യം, നിങ്ങളുടെ അധ്വാനം നഷ്ടപ്പെടുവാൻ ഇനി ഇടയാകരുത് എന്ന് ഞാൻ വിനയപൂർവ്വം ഈ മെസ്സേജ് നിങ്ങളിലേക്ക് പാസ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഇതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഈ മെസ്സേജ് പറയുവാനായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നത്. ഇങ്ങനെയുള്ള ചില ചില നമ്മളെ കുടുംബത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ, എമിഗ്രേഷൻ ആണെങ്കിലും മറ്റുള്ള വിഷയങ്ങളാണെങ്കിലും ഞങ്ങൾ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഞങ്ങളോട് കൂടെ ആയിരിക്കുക. Okay, thank you.